പാഠപുസ്തകങ്ങൾക്കൊപ്പം തൊഴിലിന്റെ മഹത്വവും പ്രായോഗികമായി പഠിപ്പിക്കുന്ന ക്രിയേറ്റീവ് കോർണർ പദ്ധതിക്ക് കരുനാഗപ്പള്ളി ഉപജില്ലയിൽ തുടക്കം. യുപി വിഭാഗത്തിൽ ആദ്യമായി കരുനാഗപ്പള്ളി യുപിജി സ്കൂളിലാണ് പദ്ധതി ആരംഭിച്ചത്. എസ്എസ്കെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ ആകെ 19 ക്രിയേറ്റീവ് കോർണറുകളാണ് നിർമ്മിക്കുന്നത്.
കുസാറ്റിന്റെ സഹകരണത്തോടെ 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ക്രിയേറ്റീവ് കോർണർ സജ്ജീകരിച്ചിട്ടുള്ളത്. കരുനാഗപ്പള്ളി യുപിജി സ്കൂളിൽ ആരംഭിച്ച ക്രിയേറ്റീവ് കോർണർ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഏഴ് തൊഴിൽ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൃഷി, ഇലക്ട്രിക്കൽ, നിർമ്മാണ മേഖല, പാചകം തുടങ്ങി വ്യത്യസ്ത മേഖലകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക അറിവ് നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പഠനം പ്രവർത്തനാധിഷ്ഠിതവും രസകരവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
അവരേത് തൊഴിൽ മേഖലയിലാണ് അവർക്ക് താല്പര്യം. ഇത്രയൊക്കെ സാധനം കാണുമ്പോൾ തന്നെ അവർക്കറിയാം, എനിക്കിതാ ഇഷ്ടം. അപ്പോൾ രക്ഷകർത്താക്കളും അതിന് അധ്യാപകരും കരുതിക്കോണം, ആ കുട്ടിക്ക് ഇന്ന വാസനയാണ്. ആ കുട്ടികളുടെ വാസനയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും, കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
എസ്എംസി ചെയർമാൻ അലക്സ് ജോർജ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
പഠിക്കുന്ന ഒരു കുട്ടി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വാക്കേത്? ആരാ പറഞ്ഞു? ഇങ്ങ് വാ, ഓടി വാ. ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വാക്ക് ഏതാണെന്ന് ആദ്യമേ പറയും. ഒന്നുകൂടെ കൈയടിക്ക്. നീ പറഞ്ഞ അവിടെ പറഞ്ഞു.
പഠിത്തം.
ഒരു 20 വയസ്സാവുമ്പോൾ ഞാൻ ഇതേപോലെ നിന്ന് നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ചാൽ ഒറ്റയാളും തല്ലിക്കൊന്ന അമ്മയുടെ പേര് പറയത്തില്ല കേട്ടോ. അതെന്താണെന്നറിയോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വാക്കേതാ? പഠിത്തം. അത് നിങ്ങളോട് ഏറ്റവും കൂടുതൽ പറയുന്ന ആരാ? ഉണ്ടോ? വല്ല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമ്മയാണ് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വാക്ക് പറയുന്നത്, അല്ലേ? നിങ്ങൾ പഠിക്ക് പഠിക്ക് പഠിക്കുന്ന അമ്മ അലറും. അലറിക്കൊണ്ടിരിക്കുന്നിട അമ്മ സ്വരം താഴ്ത്തി ഒരു വാക്ക് പറയും, "എൻ്റെ ഗതി നിനക്കുണ്ടാവരുത്, നീ പഠിക്കാൻ" പറയും. ശരിയാണോ? ആണാണാണ്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റെജി ഫോട്ടോ പാർക്ക്, ഡോക്ടർ പി മീന എന്നിവർ വിശിഷ്ടാതിഥികളായി. എസ്എസ്കെ കൊല്ലം ഡിപിഒ അനിത പദ്ധതി വിശദീകരിച്ചു. രശ്മി, ഇന്ദിര, പ്രീത, പ്രഥമാധ്യാപിക ജമീല, വി നിത എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.